നമസ്കാരം സുഹൃത്തുക്കളെ, ഷോജി അണക്കരയാണേ. ഞാനിന്ന് ഒരു പുതിയ അതിഥിയോടൊപ്പമാണ്. അതിഥി ആരാന്നറിയണ്ടേ? മെന്റലിസത്തിലും മാജിക്കിലും വേൾഡ് റെക്കോർഡ്, അതായത് നാല് റെക്കോർഡുകൾ ലഭിച്ച റിയ റോസിനോടൊപ്പമാണേ.
സോ മെന്റലിസം എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ മെന്റൽ മാജിക് എന്നാണ്. അതായത് മാജിക്കിന്റെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ, പക്ഷെ കുറച്ചുകൂടി മൈൻഡ് സാധനങ്ങളും കൂടെ ഉൾക്കൊള്ളുന്ന ഒരു സാധനം, അതായത് സൈക്കോളജിക്കൽ ആസ്പെക്റ്റും കൊണ്ടുവരുന്നതാണ് മെന്റലിസം എന്ന് പറയുന്നത്. ഇതിൽ എനിക്ക് കിട്ടിയ അച്ചീവ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഫസ്റ്റ് പെർഫോമിംഗ് ലേഡി മെന്റലിസ്റ്റ് ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അതുപോലെ നാല് വേൾഡ് റെക്കോർഡ്സ്, മൂന്ന് ഗ്രൂപ്പ് റെക്കോർഡ്സും ഒരു ഇൻഡിവിജ്വൽ റെക്കോർഡ്സും, പിന്നെ മലയാള പുരസ്കാരം ഈ വർഷം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പം recently honorary doctorate in magic and mentalism കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഹിപ്നോട്ടിസത്തിലേക്ക് എക്സൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു.
ഇപ്പം പഠിക്കുന്ന പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
അതെ, ഞാനിപ്പം M S C applied psychology second year പഠിച്ചുകൊണ്ടിരിക്കുന്നു, കോയമ്പത്തൂർ.
ഇപ്പം എവിടെയാണ്? കോയമ്പത്തൂർ.
റിയ റോസിന് ഇന്ന് ഒരു അനുമോദന ചടങ്ങുണ്ടായിരുന്നു. അണക്കര പൈസ്കുരുവിൽ വെച്ചായിരുന്നു അത് നടന്നത്. പ്രോഗ്രാം സംഘടിപ്പിച്ചത് അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മയും കാഴ്ച സാംസ്കാരിക വേദിയും ബാലജന സഖ്യം അണക്കര യൂണിറ്റും ചേർന്നാണ് സംഘടിപ്പിച്ചത്. അണക്കരയിലെ പല സംഘടനകളുടെ ഭാരവാഹികൾ, അതുപോലെ government G H S Anakkara സ്കൂളിലെ കുട്ടികൾ, അധ്യാപകർ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയുണ്ടായി. റിയ റോസ് അണക്കര ചെല്ലാർകോവിൽ പതപ്പള്ളിയിൽ സജിയുടെയും ജയാമ്മയുടെയും മകളാണ്. റിയ റോസിന് ഒരു പ്രത്യേകതകളുണ്ട്. കേരളത്തിലെ ആദ്യത്തെ മെന്റലിസത്തിനുള്ള അവാർഡ് ലഭിച്ച ഒരാൾ റിയ റോസ് മാത്രമേ ഉള്ളൂ കേരളത്തിൽ. പ്രോഗ്രാമിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബിൽ ഉണ്ട്, എല്ലാവരും പോയി കാണണം. നന്ദി, നമസ്കാരം. Shojimathew.anakkara.
ഇച്ചിരി മൂന്ന് പേരും ഇങ്ങോട്ട് നീങ്ങിക്കാം. ആ ആ.
അത് ചുമ്മാ ഈ ഭാഗത്ത്.